അപ്പൊ ചേട്ടാ, വേറൊരു കാര്യം നമ്മൾക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ആൾക്കാരുടെ വീട്ടിലാണെങ്കിലും താരാട്ട് പാട്ടെന്ന് പറയുമ്പോൾ മനസ്സിൽ ഓടി വരുന്ന കുറേ പാട്ടിൽ ഒരെണ്ണം അല്ലിയിളം പൂവോ എന്നുള്ള പാട്ടായിരിക്കും. അത് ചേട്ടൻ പാടിയത് ഒരു അച്ഛനായതിനു ശേഷമല്ല, കല്യാണത്തിന് മുൻപാണ്.
കല്യാണത്തിനേ മുമ്പാണ്. അതെ, ദാസേട്ടന് വേണ്ടിയിട്ട് ട്രാക്ക് പാടിയതാണ് ഞാൻ സത്യത്തിലത്.
ആ, ദാസാറിന് വേണ്ടി.
അതെ, കാരണം അത് പിറ്റേ ദിവസം മറ്റേ ഷൂട്ടിങ്ങിന് പാലക്കാട് എത്തണം ഈ പാട്ട്.
ഉവ്വ.
അപ്പോൾ പെട്ടെന്ന് രാജാ സാറിൻ്റെ കമ്പനിയിൽ നിന്ന് ഫോൺ വന്നിട്ട് പറഞ്ഞു, ഇന്നൊരു മലയാളം പാട്ടുണ്ട്, പക്ഷെ അത് ദാസ് സാർക്കാക പാട്ട്, അത് நீங்கள் கொஞ்சம் ട്രാക്ക് പാടി കൊടുക്കണം, അവங்களுக்கு ഷൂട്ടിങ്ങിന് എടുത്തിട്ട് പോകാനാണ്.
ആ.
അപ്പം ഞാൻ സ്റ്റുഡിയോയിൽ പോകുന്നു, AVMRR സ്റ്റുഡിയോയിൽ നല്ലൊരു പാട്ട് പെട്ടെന്ന് പഠിക്കുന്നു. ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് ഓർക്കസ്ട്ര ഒരേ ഒരു ടേക്കേ പാടിയിട്ടുള്ളത്. ആ സംഭവമാണ് ഷൂട്ടിങ്ങിന് പോയത്.
ഓ, അത് ശരി,
ഇന്നസെൻ്റ് ഏട്ടനൊക്കെയാണ് ഉറപ്പിച്ച് പറയുന്നത്, ഇത് എന്തിനാ വെറുതെ ഈ വോയിസ് മാറ്റുന്നത്, അവൻ നന്നായിട്ട് പാടിയിട്ടുണ്ടല്ലോ, എന്തിനാ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവത്തിലാണ് അത് ഓക്കെ വെക്കുകയായിരുന്നു.
മനസ്സിലായി.
അത് എൻ്റെ ദാസേട്ടൻ പറയാറുള്ളൊരു വാക്കാണ് ഇതിൽ കറക്റ്റ്. കബീറിൻ്റെ ഒരു വരി പറയാറുണ്ട്, ദാനേ ദാനേമേ എന്ന് വെച്ചാൽ ഓരോ ധാന്യത്തിലും ഇതാര് കഴിക്കേണ്ടതാണെന്നുള്ളത് ഈശ്വരൻ എഴുതി വെച്ചിട്ടുണ്ടെന്ന്.
എഴുതി വെച്ചിട്ടുണ്ട്,
ദാസേട്ടൻ അതിനെ മാറ്റിയിട്ട് ഗാനേ ഗാനേമേ എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്. കാരണം ഓരോ പാട്ടിനും ഓരോ വിധിയുണ്ട്, അത് ഇന്ന ആളുടെ തലയ്ക്ക് വരണം എന്നുള്ളത്.
വിധിയുണ്ട്.
അപ്പം ഈ പാട്ട് എനിക്ക് കിട്ടണം എന്നുള്ള എൻ്റെ ഒരു ഭാഗ്യമായിരുന്നു.
ഈ മക്കളുണ്ടായി കഴിഞ്ഞപ്പോ അവര് താരാട്ട് പാടാനായിട്ട് ഈ പാട്ട് ചേട്ടൻ എപ്പോഴെങ്കിലും താരാട്ട് പാടി ഉറക്കിയിട്ടുണ്ടോ?
വേണ്ട,
അത് ശരിക്കും മറ്റേ പാട്ടല്ല.
ഞാൻ ശരിക്കും എൻ്റെ മോളുണ്ടായ സമയത്ത് ഞാൻ അവളെ പാടിയിരുന്നത് ഏതാണെന്നറിയോ? ഉണ്ണി വാവാവോ
അതാണ്.
അതാണ്.
പൊന്നുണ്ണി വാവാവോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്.
ഈ മകളുടെ പേര് തന്നെ ഒരു രാഗത്തിന്റെ പേരാണ്, അമൃതവർഷിണി.
അതെ,
അപ്പൊ എങ്ങനെയാണ് പാട്ടുമായിട്ട് ആൾക്ക്
പാട്ട് പാടും, നല്ല ടേസ്റ്റ് ഉണ്ട്, പാട്ട് പഠിച്ചിട്ടുണ്ട്.
പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്
പിന്നെ ഇപ്പോൾ ജോലിയൊക്കെ അവർ ബിസിനസ് മാനേജ്മെൻറ്റ് വേറൊരു ലെവലിലേക്ക്
അതെ.
മനസ്സിലായി?
ലൈനിലേക്ക് കയറി. പക്ഷെ പോകുന്നതിന് കാനഡയിലാണിപ്പോൾ. പോകുന്നതിന് മുമ്പേ അവരുടെ ഒരു തെലുങ്ക് പടത്തിൽ പാടാനുള്ളൊരു അവസരം കിട്ടി.
ആ,
ആ പാട്ട് ഹിറ്റായി. ആ പടമാണ് പിന്നീട് ആസിഫ് അലിയും ഐശ്വര്യലക്ഷ്മി അഭിനയിച്ചിട്ട്
ഐശ്വര്യ.
ഐശ്വര്യ, ആ വിജയ് സൂപ്പർ പവർ, അതിന്റെ
വന്ന അതിൻ്റെ ഒറിജിനൽ
ആ, അതെ അതെ.
തെലുഗു വേർഷൻ.
പെല്ലി ചൂപ്പുലു എന്ന് പറഞ്ഞിട്ട് അതിൽ ആ പാട്ട് ഇപ്പോഴും ഉണ്ട് യൂട്യൂബിൽ, അമൃതവർഷിണി എന്നുള്ള പേരിലുണ്ട്.
ഓ,
പക്ഷെ ആ ഒരു പാട്ടേ പാടില്ല, അപ്പോഴേക്കും ആൾ കാനഡയിലേക്ക് പോയി.
ആ, അതെ അതെ അതെ.
അതെ,
ചേച്ചി, അതായത് ഈ മകള് എങ്ങനെയാണ് നിങ്ങളുടെ അതായത് പഴയ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് അഭിനയ സിനിമ എപ്പോഴെങ്കിലും വീട്ടിൽ അതിനെക്കുറിച്ചൊരു മകളുടെ വേർഷൻ ഒരു ചർച്ചാ വിഷയം നടന്നിട്ടുണ്ടോ?
എല്ലാം പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ എല്ലാം ഓപ്പൺ ആയിട്ടേ പറയും.
അല്ല, അവള് ഭയങ്കരമായിട്ട്
നമ്മൾ അങ്ങനെ ഒരു ഫ്രണ്ട്സിനെ പോലെയാണ് എല്ലാം ഡിസ്കസ് ചെയ്യും നമ്മൾ.
ആൻഡ് ചേച്ചിയും എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ അമ്മയും അച്ഛനുമായിട്ട് ഭയങ്കര ഒരു ഫ്രണ്ട്സിനെ പോലെ ആയിരുന്നല്ലേ, എല്ലാം സംസാരിക്കും, ഈവൻ നിങ്ങളുടെ പ്രണയത്തിന്റെ കാര്യം വരെ അവർക്കറിയാം.
വളരെ വളരെ ഫ്രണ്ട്സാണ് ഞങ്ങൾ. ആ ആ അല്ല, ധൈര്യമായിട്ട് നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഇഷ്ടമായിന്ന്. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ തമ്മിൽ പിരിയാന്നുള്ള ഒരു സ്റ്റേജ് വരെ വന്നു. 2 മാസമൊക്കെ നമ്മൾ അങ്ങനെ ഫോൺ ചെയ്യലൊന്നുമില്ല.
സംസാരിക്കാതിരുന്നു.
ശരിക്കും പറയുകയാണെങ്കിൽ അത് പിരിഞ്ഞ സമയത്ത് നമുക്കത് പറ്റുന്നില്ല എന്നുള്ളത് മനസ്സിലായി ഉള്ളിൻ്റെ ഉള്ളിൽ.
മനസ്സിലായി.
കല്യാണത്തിന് ശേഷം വരുന്ന അടിയേക്കാൾ നല്ലത് കല്യാണത്തിന് മുമ്പേ അടി കൂടുക. എല്ലാവർക്കും ഉള്ള ഉപദേശമാണ്.
കല്യാണത്തിന് മുൻപേ
അഥവാ പിരിയണമെങ്കിൽ അപ്പോഴേ പിരിയുക, പിന്നെ അതിന് ശേഷമുള്ള ഉപദ്രവം ഒന്നും വേണ്ട. എന്തിനാ അത്?
വേണ്ട.
രണ്ടുപേരും ഫ്രണ്ട്സായിട്ട് പിരിയാലോ.
ഈ പോസിറ്റീവ് നെഗറ്റീവ് അറിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നെഗറ്റീവ് അറിഞ്ഞാൽ നല്ലതാണ്.